B J P നേതാവ് ranjith srinivasan വധക്കേസിൽ ശിക്ഷാവിധി പ്രസ്താവിക്കുന്നത് നീട്ടി. വിധി പറയുന്നതിന് മുന്നോടിയായി മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി വ്യാഴാഴ്ച വീണ്ടും കേസ് പരിഗണിക്കും. രണ്ടര മണിക്കൂറിലേറെ നീണ്ടുനിന്ന വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് കേസ് വിധി പറയാൻ മാറ്റിയത്.
ranjith srinivasan Case സാധാരണ രാഷ്ട്രീയ കൊലപാതകമാണെന്നും എസ് ഡി പി ഐ നേതാവ് ഷാനെ കൊലപ്പെടുത്തിയതിനെ തുടർന്നുണ്ടായ സ്വാഭാവിക പ്രതികരണമാണ് നടന്നതെന്നുമാണ് പ്രതിഭാഗം അഭിഭാഷകൻ പ്രധാന വാദങ്ങളായി കോടതിയിൽ ഉന്നയിച്ചത്. പ്രതികൾ ചേർന്ന് ക്രിമിനൽ ഗൂഢാലോചന നടത്തിയിട്ടില്ലെന്നും അപൂർവങ്ങളിൽ അപൂർവമായ കേസായി രഞ്ജിത്ത് കേസിനെ പരിഗണിക്കാനാവില്ലെന്നും വാദിച്ച പ്രതിഭാഗം പ്രതികൾക്ക് പരമാവധി ശിക്ഷാ ഇളവ് നൽകണമെന്നും കോടതിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിനെ എതിർത്ത പ്രോസിക്യൂഷൻ പ്രതികൾ ദയ അർഹിക്കുന്നില്ലെന്നും മാതൃകാപരമായ ശിക്ഷ നടപ്പാക്കണമെന്നുമുള്ള ആവശ്യമാണ് ഉന്നയിച്ചത്. പ്രതികളെല്ലാവരും നിരോധിത തീവ്രവാദ സംഘടനയുടെ ഭാഗമാണെന്നും തടവ് ശിക്ഷയിലൂടെ ഇവർ മാനസാന്തരപ്പെടാൻ സാധ്യതയില്ലെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു.
പ്രധാനമായിട്ടും അവർ ഉയർത്തിയത് ഇതൊരു സാധാരണ രാഷ്ട്രീയ കൊലപാതകമാണ്, അതുകൊണ്ട് അപൂർവത്തിൽ അപൂർവമായിട്ടുള്ള ഒരു കേസായിട്ട് ഇതിനെ കാണരുതെന്ന രീതിയിലാണ് പ്രതിഭാഗം അഭിഭാഷകർ വാദം ഉയർത്തിയത്. അതിന് മറുപടിയായിട്ട് ഇതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള കൊലപാതകമല്ല, മതപരമായിട്ടുള്ള ഒരു കൊലപാതകമാണ്. ഒരു എങ്ങനെയാണ് ഒരു തീവ്രവാദ സംഘടന ഒരു കൊലപാതകം ആസൂത്രണം ചെയ്യുന്നത്, സമാനമായ രീതിയിൽ നടന്ന ഒരു കൊലപാതകമാണ്. വർത്തമാനകാല കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും ബ്രൂട്ടലായിട്ടുള്ള ഒരു കൊലപാതകം നടന്നിട്ടില്ല എന്ന വാദമാണ് പ്രോസിക്യൂഷൻ ഉയർത്തിയത്.
രണ്ടര മണിക്കൂറിൽ ഏറെ നീണ്ടുനിന്ന വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് കേസ് ഇരുപത്തിയഞ്ചിന് വീണ്ടും പരിഗണിക്കാൻ കോടതി തീരുമാനിച്ചത്. പ്രതികളുടെ മാനസിക ആരോഗ്യനില സംബന്ധിച്ച റിപ്പോർട്ട് അന്നേ ദിവസം ഹാജരാക്കാനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച കേസ് പരിഗണിക്കുമ്പോൾ ശിക്ഷാവിധിയിന്മേൽ പ്രതികൾക്ക് പറയാനുള്ളത് കോടതി കേൾക്കും. Popular Front S D P I പ്രവർത്തകരായ പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണെന്ന് ജനുവരി ഇരുപതിനാണ് ജഡ്ജി വി ജി ശ്രീദേവി വിധി പ്രസ്താവിച്ചത്. റിപ്പോർട്ടർ, ആലപ്പുഴ.